ഏത് സമയത്തും നാം പരലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരലോകത്തിന് വേണ്ടി പരലോകത്തിൽ കെട്ടുറപ്പുള്ള വിശ്വാസം സഹാബാക്കൾക്കുണ്ടായതുപോലെ അവർക്ക് മുമ്പ് നബിമാർക്കുണ്ടായതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവൽ നിർബന്ധമാണ്. അതുണ്ടായിട്ടില്ലെങ്കിൽ പരലോകത്തിലുള്ള വിശ്വാസത്തിന്റെ കട്ടി അനുസരിച്ചിട്ടാണ് നമ്മുടെ പ്രവർത്തനത്തിലുള്ള ഖുശൂഉം ഖുദൂഉം ഉണ്ടാവുക. നമ്മുടെ പ്രവർത്തനത്തിൽ ഭക്തിയോട് കൂടി നമസ്കരിക്കാൻ നമുക്ക് സാധിക്കൽ പരലോകത്തെ ഓർക്കുമ്പോഴാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് മനപ്പാടുള്ള കാര്യമാണ്. നാം ഫാത്തിഹ ഓതുന്ന വേളയിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അതിനു മുമ്പ് മാലിക് യൗമിദ്ദീൻ അടുത്ത് പറഞ്ഞാണത്. മാലിക് യൗമിദ്ദീൻ എന്ന പദം നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുന്ന വേളയിൽ ആ പ്രതിഫലം നൽകപ്പെടുന്ന നാളിൽ നൽകുന്ന വിചാരണ നൽകുന്ന ദീൻ എന്ന് പറയുന്ന ആ ദിവസത്തിന്റെ ഉടമ എന്ന അള്ളാഹുവിന്റെ പ്രത്യേകത നാം നമ്മുടെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ഫാത്തിഹ ഓതുന്ന വേളയിൽ വിട്ടുകിടക്കുമ്പോൾ അത് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടാലോ ഖുശൂ ഉണ്ടാകുന്നു, ഭക്തി ഉണ്ടാകുന്നു. അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് ഓർക്കാൻ അത് നമ്മെ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ജനങ്ങൾ വ്യത്യസ്തമായ രൂപത്തിലാണ് നമ്മെ നാം കാണുക. പലരും ഇവിടെ വിനോദാഭാസങ്ങൾ മുഴുകിക്കിടക്കുന്നു. ഈമാനും ഇസ്ലാമൊക്കെ ബാധിക്കുന്ന ആളാണ്, ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്ന ആളാണ്. അതേ സമയത്ത് അവര് അവരുടെ ജീവിതം നോക്കിയാൽ പരലോകത്തിന് വിശ്വസിക്കാത്തതുപോലെ. അപ്പോൾ പരലോകത്തിൽ വിശ്വസിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് കുറിക്കുന്നത് എന്താണ്? ജീവിതമാണ്. ജീവിതം നേരെ മറിച്ചു കുറിക്കുകയാണെങ്കിലോ തൊള്ള കൊണ്ട് പറയുന്നതിനേക്കാളും വലിയ ഏറ്റവും വലിയ സാക്ഷിത്വം അത് ശരീരം കൊണ്ട് കുറിക്കലാണ് എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അറബി പഴമൊഴിയാണ്, ലിസാനുൽ ഹാൽ അഖ്വാമിൽ ലിസാനിൽ മഖാൽ. തൊള്ള കൊണ്ട് പറയുന്നതിനേക്കാൾ ഏറ്റവും വലിയ സാക്ഷിത്വമാണ് എന്ത്? ശരീരം കൊണ്ട് അത് സ്ഥാപിക്കുക എന്നത്. അതുകൊണ്ട് ഒരാൾ രാവിലെ ആകുമ്പോൾ ശുക്ർ എന്ന് പറയേണ്ട ആവശ്യമില്ല തൊള്ള കൊണ്ട്. മറിച്ച് അവൻ അവന്റെ പ്രവർത്തനം കുറിച്ചാൽ മതി. ഒതു പിടിക്കുക, പള്ളിയിലേക്ക് പോവുക പുരുഷന്മാരാണെങ്കിൽ, എന്നിട്ട് നിസ്കരിക്കുക. ഇത് അവന്റെ പ്രവർത്തനം കുറിക്കുന്നു, റബ്ബേ നിനക്ക് നന്ദി എന്നത്. എന്നല്ലാതെ വെറും തൊള്ള കൊണ്ട് മാത്രം അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് ഉണർന്നു എന്നിട്ട് പോയത് കഫീലിന്റെ അടുക്കലേക്കാണ്, ബിസിനസിന് വേണ്ടിയാണ്, ജോലിക്കാണ്, പള്ളിയിലേക്ക് എത്തിയില്ല അല്ലെങ്കിൽ നമസ്കാരത്തിലേക്ക് പോയില്ല എങ്കിലോ അവന്റെ പ്രവർത്തനം കുറിച്ചത് അവന്റെ തൊള്ള കൊണ്ട് പറഞ്ഞതിന് ഘടകവിരുദ്ധമാണ്. അതുകൊണ്ട് തൊള്ള കൊണ്ട് പറയുന്നതായ സാക്ഷിത്വത്തെക്കാളും ഏറ്റവും കട്ടിയുള്ള സാക്ഷിത്വം അത് ശരീരം കുറിക്കലാണ്, നമ്മുടെ പ്രവർത്തനം കുറിക്കലാണ് എന്ന പഴമൊഴി അറബിയിൽ വളരെ പ്രസക്തിയുള്ളതാണ്.